ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം മനുഷ്യരുടെ ഹൃദയനീറ്റല്. അച്ചോ, ആദ്യ കുർബാന സ്വീകരണം വരികയാണല്ലോ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒത്തിരി കുട്ടികൾ ആദ്യ കുർബാന സ്വീകരിക്കാനുണ്ട്. അത് ഇല്ലിസിറ്റ് കുർബാനയിൽ പങ്കെടുത്ത് ആ കുർബാനയിലെ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ? പിന്നെ അത് സ്വീകരിച്ചാലും, അങ്ങനെ ആദ്യ കുർബാന സ്വീകരിച്ചാലും റെക്കോർഡിക്കലി അത് ഇല്ലിസിറ്റ് അല്ലേ? റെക്കോർഡിക്കലി അത് കയറില്ലല്ലോ. മാത്രമല്ല ദൈവത്തിന് മുമ്പിൽ അത് സ്വീകാര്യമല്ലല്ലോ. അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും വേദനയും വലുതാണ് അച്ചു. ഏകീകൃത കുർബാന നടക്കുന്നിടത്ത് കൊണ്ടുപോയി ആദ്യ കുർബാന സ്വീകരണം നടത്താൻ സാധിക്കില്ലേ? സാധിക്കുമോ? അതിന് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് അച്ചു? പലരും എന്നോട് ചോദിച്ച ചോദ്യം ഞാൻ എല്ലാം കൂടി ഒന്ന് ഒരുമിച്ചിട്ടുന്നേ ഉള്ളൂ. പലരും ഒരേ വേദന പങ്കുവെച്ചതിനാൽ പലർക്കും ഈ ചോദ്യങ്ങൾ ഉള്ളതുകൊണ്ട് ഈ എന്നോട് ചോദിച്ചവർക്കുള്ള മറുപടി ഞാൻ ഇങ്ങനെ നൽകുകയാണ്. ആദ്യമായിട്ട് നിങ്ങളുടെ ആശങ്കകളും വേദനകളും ഹൃദയനീറ്റലും എനിക്ക് നന്നായി മനസ്സിലാകും. സഭയോടൊപ്പം നിലയുറപ്പിച്ച് കർത്താവിനോട് കൂറ് പുലർത്താനുള്ള നിങ്ങളുടെ താല്പര്യത്തിന് ആദ്യമേ നന്ദി പറയട്ടെ. ഞാൻ നിങ്ങളുടെ വേദനകളും മനപ്രയാസവും ചില മെത്രാന്മാരെ അറിയിച്ചിട്ടുണ്ട്. അവർ ബന്ധപ്പെട്ട മെത്രാന്മാരോട് കാര്യങ്ങൾ പറയുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. പിന്നെ സഭയുടെ കുർബാന നടക്കുന്ന ഇടങ്ങളിൽ, അതായത് ഏകീകൃത കുർബാന നടക്കുന്ന പള്ളികളിൽ മാതാപിതാക്കൾ മക്കളെ കൊണ്ടുപോയി ആദ്യ കുർബാന സ്വീകരണം നടത്തുന്നുണ്ട്. പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. വികാരിച്ചൻ്റെ കത്തുമായി ചെല്ലണമെന്ന് മാത്രം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വികാരിച്ചൻ്റെ കത്തുമായി സഭയുടെ കുർബാന നടക്കുന്ന ഇടങ്ങളിൽ പോയി, ഏകീകൃത കുർബാന നടക്കുന്ന ഇടങ്ങളിൽ പോയി കുർബാനയിൽ പങ്കെടുത്ത് ആദ്യ കുർബാന സ്വീകരിക്കാൻ നിങ്ങളുടെ മക്കൾക്ക് ആദ്യ കുർബാന കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ മനസാക്ഷിക്കുത്തില്ലാതെ ആദ്യ കുർബാന സ്വീകരണം നടത്താൻ കഴിയും. അതൊരു മറ്റൊരു വേദനയാണ്. ഒന്ന്, സ്വന്തം ഇടവകയിൽ നടത്താൻ പറ്റാതെ വരിക. മറ്റൊന്ന്, വികാരിച്ചനെ കണ്ട് പല വികാരിച്ചന്മാരും കത്ത് തരാൻ മടിക്കും, നിരുത്സാഹപ്പെടുത്തും, ചിലപ്പോൾ ദേഷ്യപ്പെടും. അപ്പോൾ അതൊരു വലിയ വേദനയാണ്. എങ്കിലും നിങ്ങളുടെ ഈ കഷ്ടപ്പാടുകൾക്ക് ദൈവം പ്രതിഫലം നൽകും, വലിയ പ്രതിഫലം നൽകും. മാത്രമല്ല, പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ കർത്താവിൻ്റെ ശരീരത്തിലെ സഹനത്തിൻ്റെ കുറവ് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ വഹിക്കുക. ഒന്ന് കൊളോസ്യ ലേഖനം ഒന്ന് ഇരുപത്തിനാല് പൗലോസ് പറയുന്നുണ്ട് പറയുന്നുണ്ട് എന്റെ കർത്താവിന്റെ ശരീരത്തിലെ സഹനത്തിന്റെ കുറവ് ഞാൻ എന്റെ ശരീരത്തിൽ വഹിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം, കർത്താവിന്റെ കുരിശിലെ സഹനത്തോട് നിങ്ങളുടെ സഹനത്തെ കൂട്ടിവെക്കാനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുക. അതെല്ലാം അനേകം പേരെ മാനസാന്തരപ്പെടുത്താൻ കർത്താവ് പ്രയോജനപ്പെടുത്തും. മാത്രമല്ല, നിങ്ങളുടെ സഹനങ്ങൾ നമ്മുടെ വിമത വൈദികരുടെ മാനസാന്തരത്തിനായി കാഴ്ചവെക്കുക, അവരെ നയിക്കുന്നവർക്ക് വെളിവുണ്ടാകാനും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.